Good morning traders. Traders Arena പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ചയാണ്. ഒരു ആഴ്ചയുടെ തുടക്കമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളത് ഒരു കുറച്ച് ദിവസത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് ദിവസത്തോളമുള്ള അഞ്ച് ദിവസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പനി പിടിച്ച് സൈഡിലായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ വീഡിയോ റെക്കോർഡിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി. എന്തായാലും ഒരുവിധം നോർമലായി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒറ്റ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ഒരു കൺസിസ്റ്റൻസി എനിക്ക് ബ്രേക്കായി പോകുന്നത്. കാരണം പരമാവധി പരിശ്രമിച്ചാലും പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഇതേപോലെ മുടങ്ങി പോവാറുണ്ട്. ഫിസിക്കൽ ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ ഒരു വൺ മാൻ ഷോ എന്ന നിലയിൽ നിങ്ങളത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മറ്റൊരാൾക്ക് ഇത് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയധികം ഡാറ്റ കളക്ഷൻ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ മറ്റൊരാളെ ഏൽപ്പിച്ചാൽ ഇതെല്ലാം ഈ സമയം ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ കളക്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ ആകില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ ഒരു ഉദ്യമത്തിന് ഞാൻ തന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നാലോ അഞ്ചോ പേരിരുന്ന് കഴിഞ്ഞാൽ ഒരാൾ ന്യൂസ് കളക്ട് ചെയ്യുക, മറ്റ് മാർക്കറ്റ് ഡാറ്റ കളക്ട് ചെയ്യുക മറ്റൊരാൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, റാസ് ലെവൽസ് കണ്ടെത്തുക എന്നൊക്കെയുള്ളത് ഓരോരുത്തരായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു കളക്റ്റീവ് എഫേർട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കാം. അതല്ലാതെ ഒരാൾ മാത്രം എനിക്ക് പകരം ഇരുന്നിട്ട് ഈ ഡാറ്റ മുഴുവൻ കളക്ട് ചെയ്ത് ഇതേ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ പരിശ്രമിച്ച് നോക്കിയിട്ട് വിജയിച്ചില്ല എന്നത്. അതായത് ഒരു ദിവസം മുഴുവൻ കൊണ്ട് അവരത് ചെയ്ത് തീർക്കുന്നുണ്ട്. പക്ഷേ രാവിലെ ഒരു രണ്ട് മണിക്കൂർ നേരം കൊണ്ട് ഇതെല്ലാം കളക്ട് ചെയ്ത് രാവിലത്തെ ഈ ന്യൂസ് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് സാധിക്കുന്നില്ല. അങ്ങനെ പലരും ശ്രമിച്ച് നോക്കിയിട്ട് ഒഴിവാക്കിയൊരു കാര്യമാണ്. അപ്പോൾ അപ്പോൾ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് പല യൂട്യൂബേഴ്സും എല്ലാ ദിവസവും ഒരേ ടൈമിന് ഇതുവരെയും മുടങ്ങാതെ മുന്നൂറ്ററുപത്തിയഞ്ച് ദിവസവും ചെയ്യുന്നുണ്ടല്ലോ, അതെന്താ നിങ്ങൾക്ക് സാധിക്കാത്തതെന്നുള്ളത്. അതിന് നിങ്ങൾ ഈ രണ്ട് ഡാറ്റയൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഡെലിവറി ചെയ്യുന്ന ഡാറ്റയും അവർ ഡെലിവറി ചെയ്യുന്ന ഡാറ്റയും തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ മതി. ഞാൻ ഡെലിവറി ചെയ്യുന്നത് ലൈവ് ഡാറ്റയാണ്. അതായത് ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു വൺ അവറിൻ്റെ ഒരു ഗ്യാപ്പ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. വൺ അവറിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്ന ന്യൂസുകളും അല്ലെങ്കിൽ മാർക്കറ്റ് അപ്ഡേറ്റ്സും മാർക്കറ്റിലെ പ്രൈസ് വാല്യൂസൊക്കെ ഒരു വൺ അവറിനുള്ളിൽ ഉള്ളതായിരിക്കും. പക്ഷേ ഈ കൺസിസ്റ്റൻ്റായിട്ട് ഡെലിവറി ചെയ്യുന്നവർ ഒരു പ്രീ റെക്കോർഡഡ് വീഡിയോസ് ആ ലൈവ് ടൈമിൽ പോസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും ലൈവ് ഡാറ്റ, ലൈവ് ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഓപ്പണിങ് അത് അവർക്ക് ഉൾപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അവർ പല സമയത്ത് റെക്കോർഡ് ചെയ്ത് അവരുടെ ജോലിയായിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ അവർ ചെയ്തു വിടുന്നതാണ്. അവർ ഇൻ്റർനാഷണൽ ഗ്ലോബലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തി അത് അങ്ങനെയാണ്, ഇത് വരാനുണ്ട്, ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു രീതിയിൽ അത് റെക്കോർഡ് ചെയ്ത് അവിടെ ഷെഡ്യൂൾ ചെയ്തിടുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കും ഒരു ദിവസം പോലും ബ്രേക്കില്ലാതെ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരം ഉണ്ടാകും എന്നുള്ളത് കേൾക്കാനൊക്കെ നല്ല രസമായിരിക്കും. കാരണം നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഓൾറെഡി അഡ്വാൻസ് ആയിട്ട് ഈ ആഴ്ച വരുന്ന ഗ്ലോബൽ ഈവൻസ് എന്തൊക്കെയാണ്, യു എസിൽ വരുന്ന എന്തൊക്കെയാണ് ഈവൻസ്, അതേപോലെ യൂറോപ്യൻ മാർക്കറ്റിൽ എന്തൊക്കെയാണ്, ഇന്ത്യൻ മാർക്കറ്റിൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അഡ്വാൻസ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഡീറ്റെയിൽ ആയി ഇരുന്നിട്ട് ഓരോരോ ദിവസം വരുന്നത് ഡീറ്റെയിലായി എഴുതി ഉണ്ടാക്കി വായിച്ച് നന്നായി റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ ഡാറ്റ കേൾക്കുന്നവർക്കും സുഖമായിരിക്കും. പക്ഷെ അത് ഉപയോഗിക്കുന്നവർക്ക്, ലൈവ് എന്നെപ്പോലെ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല. എല്ലാ ദിവസവും ഒരേ സമയത്ത് ചെയ്യാൻ പറ്റും എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത്തരം പരിപാടികൾക്ക് നിൽക്കാത്തത്. ഞാൻ ചെയ്യുന്നത് ലൈവ് ഡാറ്റ വെച്ചാണ്. അതുകൊണ്ട് ലൈവായിട്ട് തന്നെ അത് നിങ്ങളുടെ മുന്നിൽ ഡെലിവർ ചെയ്താൽ മാത്രമേ അതുകൊണ്ട് നിങ്ങൾക്കോ എനിക്കോ കാര്യമുള്ളൂ. വെറുതെ നിങ്ങളെ പറ്റിച്ച് യൂട്യൂബ് ഏർണിങ്സ് ആണ് ലക്ഷ്യമെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്കതുകൊണ്ട് വലിയൊരു താല്പര്യമില്ലാത്തൊരു കേസാണ്. സോ നമുക്ക് ഇന്നത്തെ മറ്റു വിശേഷങ്ങൾ നോക്കാം. അതേപോലെ നമ്മുടെ നാട്ടിൽ മൺസൂൺ സ്റ്റാ മഴക്കാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വെള്ളക്കെട്ടുകളുണ്ടാവും. അതുപോലെ ഇഴജന്തുക്കളൊക്കെ മാളത്തിൽ നിന്ന് പുറത്തു വരുന്നൊരു സമയമായിരിക്കാം. ഇത് ഗ്രാമങ്ങളിലുള്ളവർക്ക് ഇഴജന്തുക്കളായിട്ട് ഇടപഴകി ജീവിച്ച് നല്ല പരിചയമുണ്ടാകും. പാമ്പിനെ കണ്ടാലും ഉടുമ്പിനെ കണ്ടാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് മലമ്പാമ്പിനെ കണ്ടാലും വലിയൊരു കുഴപ്പമുണ്ടാവില്ല. അബദ്ധത്തിലെങ്ങാനും വല്ല വിഷം തീണ്ടലുണ്ടായാൽ മാത്രമേ ഒരു കുഴപ്പമുള്ളൂ. പക്ഷേ സിറ്റിയിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ പെട്ടുപോവുക. കാരണം ഹൗസിംഗ് കോളനികളായിട്ട് അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സുകളിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇത് വർഷങ്ങളായിട്ട് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു പരിചയം ഉണ്ടാവില്ല. അപ്പം വെള്ളം പൊങ്ങുമ്പോൾ ഇതൊക്കെ പുറത്തു വരും സാധനങ്ങൾ. അപ്പോൾ അത് ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യും, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കുഞ്ഞുങ്ങൾക്കറിയാൻ സാധിക്കില്ല. അതുപോലെ ഇലക്ട്രിക് ലൈൻ നമ്മളത് നേക്കഡായിട്ടുള്ള ലൈൻസാണ് പോകുന്നത്. എവിടെയെങ്കിലും ലൈൻ പൊട്ടി വീണിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അപകടം ഉണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ എൻ്റെ വിശ്വാസം എന്നെ കേൾക്കുന്നവർ എന്തായാലും ഒരു കുറച്ച് പ്രായപൂർത്തിയായ ആൾക്കാരാണ് എന്നുള്ളതാണ്. ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. Then എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന ഒരു എൻക്വയറി ആയിരുന്നു, എന്തുകൊണ്ടാണ് ബി എസ് സിയുടെ സ്റ്റോക്ക് പ്രൈസ് ഭയങ്കരമായിട്ട് മൂന്നിലൊന്നായി ഇടിഞ്ഞു പോയത് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ബി എസ് സിയുടെ സ്റ്റോക്ക് ബോണസ് ഇഷ്യൂ വന്നതുകൊണ്ടാണ് സ്റ്റോക്ക് പ്രൈസ് മൂന്നിലൊന്നായിട്ട് ഇടിഞ്ഞു പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ടു is to one എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൈസ് സ്വാഭാവികമായിട്ടും ബോണസ് ഇഷ്യൂ എന്നാണ് പേരെങ്കിലും അതിൻ്റെ ടോട്ടൽ മാർക്കറ്റ് ക്യാപിറ്റൽ വർദ്ധിക്കാത്തിടത്തോളം കാലം സ്റ്റോക്ക്, അതായത് സിംപ്ലി ഞാൻ പറഞ്ഞു തരാണെങ്കിൽ ഒരു കമ്പനിയുടെ മൊത്തം മൂല്യം നൂറ് രൂപയാണെന്ന് കരുതുക, അല്ലെങ്കിൽ പോട്ടെ ആയിരം രൂപയാണ് എന്ന് കരുതുക. അവരുടെ ടോട്ടൽ സ്റ്റോക്ക് കൊടുത്തിരിക്കുന്നത് പത്തെണ്ണമാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റോക്കിന് നൂറ് രൂപയാണ് പ്രൈസ് വരിക. Total market cap divided by സ്റ്റോക്കുകളുടെ എണ്ണം. ഇനി അവർ എന്താ ചെയ്യുക, അവർ പറയുകയാണ് ഞങ്ങൾ ഒന്നിനൊന്ന് വെച്ച് ബോണസ് സ്റ്റോക്ക് കൊടുക്കുകയാണ് ആൾക്കാർക്ക്. കേൾക്കുമ്പോൾ നല്ല രസമാണ്, ബോണസായിട്ട് കിട്ടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുക ഒന്നിനൊന്ന് എന്ന് പറയുമ്പോൾ നൂറ് രൂപയുടെ കൂടെ നൂറ് രൂപയുടെ നമുക്ക് ഇരുന്നൂറ് രൂപ കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ആക്ച്വലി ആ മാർക്കറ്റ് ക്യാപ്പ്, അവരുടെ കമ്പനിയുടെ മൂല്യം വർദ്ധിക്കാതെയാണ് അവരത് ബോണസ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെത്ര സ്റ്റോക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ടോ, ഇപ്പോൾ പത്തെണ്ണമാണുള്ളത്, പത്തെണ്ണം കൂടി അവർ എല്ലാവർക്കും ഇഷ്യൂ ചെയ്യണം, ഇരുപതായി. മാർക്കറ്റ് ക്യാപ്പിനെ ടോട്ടൽ ഷെയർസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഷെയർ പ്രൈസ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ആയിരം രൂപ എന്ന അവരുടെ മാർക്കറ്റ് ക്യാപ്പ് വർദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അഡീഷണൽ ഇഷ്യൂ ചെയ്ത സ്റ്റോക്കുകളും കൂടി ഇരുപത് സ്റ്റോക്കായി. ആയിരം ഡിവൈഡഡ് ബൈ ഇരുപത് എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് പ്രൈസ് അൻപത് തന്നെയാവും. അപ്പോൾ നമുക്കതുകൊണ്ടുള്ള ഗുണം എന്താണ്? സ്റ്റോക്ക് ക്വാണ്ടിറ്റി കൂടുമ്പോൾ, ക്വാളിറ്റി ഉള്ള സ്റ്റോക്കാണെങ്കിൽ ക്വാണ്ടിറ്റി കൂടുമ്പോൾ ഗ്രോത്തിൻ്റെ സ്പീഡ് കൂടും. അതാണ് ബി എസ് സിയുടെ സ്റ്റോക്കുകൾ എനിക്ക് തോന്നുന്നൊരു മൂവായിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ് ഉണ്ടായിരുന്നത്. ഒറ്റയടിക്ക് ഏഴായിരത്തി മുന്നൂറ് രൂപ വരെ കയറിപ്പോയിരുന്നു. അവിടെ നിന്നാണ് രണ്ടായിരത്തി മുന്നൂറ് ലെവ രണ്ടായിരത്തി നാനൂറ് ലെവലിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഒരു സ്റ്റോക്കുള്ളവർക്ക് ഇപ്പോൾ അത് മൂന്നെണ്ണം ആയിട്ടുണ്ടാവും. ഇപ്പോൾ ആയിട്ടുണ്ടാവില്ല, എന്നാലും നിങ്ങൾ നിങ്ങൾക്കതിന് അർഹതയുണ്ട്. അത് നിങ്ങളുടെ ഡിമാറ്റിൽ എത്തുകയും ചെയ്യും. ഒരു പത്ത് പതിനഞ്ച് ദിവസം മാക്സിമം എടുക്കുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ രണ്ടായിരത്തി നാനൂറും തിരിച്ച് നാലായിരത്തിലേക്കൊക്കെ എത്തുമ്പോൾ വളരെ സ്പീഡിലാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോ വളരാൻ പോകുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ സ്റ്റോക്കുകളും ഇങ്ങനെ ബോണസ് ഇഷ്യൂ ഇതേ രീതിയിൽ മറ്റ് സംഭവിക്കുന്നതാണ്. മറ്റൊരെണ്ണം സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. സ്റ്റോക്കിന് ഒന്നിനെ രണ്ടായിട്ടോ നാലായിട്ടോ പത്തായിട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് പ്രൈസ് ഫോൾ വരിക. ആക്ച്വൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് അതുപോലെ തന്നെ ഉണ്ടാവും, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നത് രണ്ടെണ്ണം ആയിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒറ്റ സ്റ്റോക്കിൽ ഒരു രൂപ കൂടുന്നതിനേക്കാളും നല്ലത് രണ്ട് സ്റ്റോക്കിൽ ഒരു രൂപ കൂടുകയാണെങ്കിൽ രണ്ട് രൂപ അവിടെ ആക്ച്വൽ ഗ്രോത്ത് കിട്ടും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് പത്ത് സ്റ്റോക്ക് നിങ്ങളിൽ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് മുപ്പത് രൂപ സ്റ്റോക്ക് വാങ്ങിച്ചു എന്ന് ചിന്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഈ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വളരെ മികച്ചൊരു തീരുമാനം തന്നെയാണ്. ഇനി ബി എസ് സി സ്റ്റോക്കുകളിൽ വരാനുള്ള മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ചൊവ്വാഴ്ചത്തെ എക്സ്പയറി ഡേ വേണം എന്ന് പറഞ്ഞിട്ട് എൻ എസ് സി സെബിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അത് അപ്രൂവ് ആകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ എസ് സിയുടെ ബി എസ് സിയുടെ സ്റ്റോക്ക് പ്രൈസ് ഇടിയാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇടയ്ക്ക് അതിനെക്കുറിച്ച് ഡിസ്കഷൻ വന്നിരുന്നു. അന്ന് ബി എസ് സിയുടെ സ്റ്റോക്ക് പ്രൈസ് ഒറ്റയടിക്ക് റെഡായിരുന്നു ഒരു ദിവസത്തിൽ. പിന്നീട് അത് അതിൻ്റെ ഫർദർ ഒരു ന്യൂസും വന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ ഇതിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. B S E N S സിയും കടുത്ത ഒരു മത്സരം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം B S E listed public listed കമ്പനിയാണ്. പക്ഷേ എൻ എസ് സി ഇതുവരെയും പബ്ലിക് ലിസ്റ്റഡ് അല്ല. ഒരു I P ഒക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഇതിങ്ങനെ ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ എസ് സിയുടെ I P O updates updates എന്ന് പറഞ്ഞിങ്ങനെ പല കാര്യങ്ങളും വന്ന് അവിടെ സെബിയുടെ അപ്രൂവലിലാണ് ഇപ്പോൾ ഉള്ളത്. സെബിയുടെ അപ്രൂവൽ ആയിക്കഴിഞ്ഞാൽ എൻ എസ് സിയുടെ സ്റ്റോക്കുകൾ പബ്ലിക്ലി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോഴും അത് പ്രൈവറ്റ്ലി നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പബ്ലിക് ലിസ്റ്റഡ് ആകുന്നതോടുകൂടി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഈ സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് എന്താണ് അവരുടെ ഒരു ഇത്രയും വലിയൊരു കമ്പനിയുടെ ഒരു ലിസ്റ്റിംഗ് ഇത്രയും വൈകുന്നത് എന്നുള്ളതും ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റ് റെഡാണ്, ഏഷ്യൻ മാർക്കറ്റിൽ ഗ്രീനാണ് കാണിക്കുന്നത്. Then gift Nifty ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് തൊള്ളായിരത്തി ഇരുപതിലാണ്, എഴുപത്താറ് പോയിന്റ് ഗ്യാപ്പപ്പിലാണ്. ഇപ്പോൾ ഓപ്പൺ ആയ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്, ഗിഫ്റ്റ് നിഫ്റ്റി നിൽക്കുന്നത്. നോക്കാം, നമുക്കിനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആവും. അതോടുകൂടി നമുക്ക് ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടും. കമ്മോഡിറ്റിയിലേക്ക് പോകണമെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്, അറുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് ഡോളറായിട്ട് ട്രേഡിംഗ് നടക്കുന്നു. ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. ബിറ്റ് കോയിൻ വീണ്ടും പറന്നു കയറി. നമ്മൾ ഈ ഒരു മാസത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപതിനായിരം ഡോളർ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറാണ് ഇതിൻ്റെ പ്രൈസ് കയറി എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ നല്ല മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന് രൂപയാണ് ഒരു യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇത് എൺപത്തി ആറ് പോയിൻറ്റ് നാല് അഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നത്തെ ഗ്ലോബൽ ഇവൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ യു എസിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മെമ്മോറിയൽ ഡേ, ജപ്പാനിലാണെങ്കിൽ coincidence indicator, Japan leading index, Japan leading index month on month. ഇത്രയും ഈവൻറ്റുകളാണ് ലിസ്റ്റ് ഇത് കിട്ടിയിട്ടുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളിലേക്ക് പോവുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ എന്താ പറയുക, ഒരുപാട് കമ്പനികൾ ഉള്ളതുകൊണ്ട് അതിൽ നിന്നും ഫസ്റ്റ് പ്രയ അതായത് പ്രയോറിറ്റൈസ് ചെയ്യാതെ ലിസ്റ്റ് ചെയ്ത ഏതാനും സ്റ്റോക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് വായിക്കുന്നതിൽ വലിയൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ സ്റ്റോക്കുകളുണ്ട്. നിങ്ങൾ നമ്മൾ stock market news at every minute എന്ന നമ്മുടെ ചാനലിൽ ഒന്ന് നോക്കുകയാണെങ്കിൽ ഫുൾ ലിസ്റ്റ് അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഏഴ് മണിക്ക്. അപ്പോൾ അതൊന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് കിട്ടും. ഇതിനകത്ത് ജില്ലറ്റ് ഇന്ത്യ മാത്രമാണ് ഒരു ഒരു വലിയൊരു, അതേപോലെ നമ്മളെ Fertilisers and Chemicals Travancore, നമ്മുടെ ഫാക്റ്റ്, കേരളത്തിൻ്റെ സ്വന്തം ഫാക്റ്റ് ഉണ്ട്. അതേപോലെ General Insurance Corporation of India, Jayatma Industries, Jackson Investments, Goldiam International, H P Portfolio, Jackson Pal Finance and Leasing, H C P Plastin Bulk Pack, Josil Grower and Vale India Limited, Innovative Ideas, HelpAge, Finlease, അങ്ങനെ കുറേ കമ്പനി. ഇതൊന്നും എന്താ പറയുക, ഒരു നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന കമ്പനികളല്ല, അതിൽ പോലും വരുന്ന കമ്പനികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലിസ്റ്റ് ദയവായിട്ട് അവിടെ നോക്കുക, complete list. F N O ബാനിൽ വന്നിരിക്കുന്ന Chambal Fertilisers, Dixon, Hind Copper, Manappuram Finance, R B L Bank, Titagarh. Dixon എന്നുള്ളത് പതിനയ്യായിരം രൂപയോളം സ്റ്റോക്ക് പ്രൈസ് ഉള്ള ഒരു സ്റ്റോക്കാണ്. അത് എന്തുകൊണ്ട് ഇതിനകത്ത് വന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഡിക്സൺ ഹോൾഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കാരണം യു എസിൽ എൻ വി ഡി ആണെങ്കിൽ ഇന്ത്യയിൽ ഡിക്സൺ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഡിക്സൺ ഒന്നുകിൽ ഷാർപ്പ് സെല്ലിംഗ് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിനകത്ത് അത്രയും volume ninety five percentage of distribution, അതായത് സ്റ്റോക്കുകൾ ഡെലിവറി ചെയ്യാനുള്ളതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ ആണ് ഈ ഒരു ബ്ലോക്കിൽ വരിക, എഫ് എൻ ഒ ബാനിൽ വരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം നടന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ മീഡിയ, മെറ്റൽ, റിയാലിറ്റി ഈ മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. E T F Gold Bees one point four nine percentage growth ഉണ്ടാക്കി, ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അതേപോലെ ബയേഴ്സ് മാത്രമായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ലിപ്സ Gems, Seamec, On Mobile Global, Reliance Power, Apollo Pipes, Sigma Solve, Credo Brands, Cosmo പ്ലാ Cosmo First, Honasa Consumer, Nahar Polyfilm. അതേപോലെ സെല്ലേഴ്സ് മാത്രമായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Jai Bharat, Windlas Biotech, Megastar Foods, Tribo Ventas, Premier Expo. ഒന്നാമത് എനിക്കെതിരെ പരാതിയുണ്ട്, പേര് വായിക്കാൻ അറിയാത്തതാണ്, ആദ്യം പോയി വായി. കഴിഞ്ഞ ദിവസം പോലും ഉണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും വീഡിയോയിൽ വന്നിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് വായിക്കാൻ പഠിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അത് സത്യമാണ് കേട്ടോ. എനിക്ക് പലപ്പോഴും ഇത് ഈ സ്റ്റോക്കുകളുടെ ഒന്നും പേരുകൾ കൃത്യമായിട്ട് വായിക്കാൻ കിട്ടാറില്ല. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റോക്കുകളുണ്ട്. ഇതിൽ എനിക്കറിയുന്ന സ്റ്റോക്ക് എനിക്ക് തോന്നുന്നു ഒരു നൂറ് നൂറ്റമ്പത് സ്റ്റോക്കുകൾ ഞാൻ റെഗുലറായിട്ട് റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഇതാണ്. കാരണം ഞാൻ എപ്പോഴും അതിൻ്റെ ന്യൂസ് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ബാക്കി ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റോക്കുകളിൽ നിന്ന് ഇതെല്ലാം തന്നെ പഠിച്ചു വയ്ക്കുക എന്നുള്ളത്, ഈ പേരുകൾ പോലും പല സമയത്തും ഞാൻ ഫസ്റ്റ് ടൈമാണ് വായിക്കുന്നത് കേട്ടോ. Premier Explo, U F O Movies, Kriti Nutri Nutrients, Apollo Microsi, Waaree Energies. Waaree Energies ഈ ഇടയ്ക്ക് ലിസ്റ്റായ കമ്പനിയാണ്. ഡിജി കോണ്ടന്റ്. ഇത്രയും കമ്പനികളാണ് സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. ഇനി നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റത്തിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചത്തെ പെർഫോമൻസ് അറിയാറായിട്ടില്ല, ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നിഫ്റ്റിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് പോയിന്റിൻ്റെ മാത്രം ഒരു ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചാർട്ട് ഒരു സൈഡ് വേസ് ആണ് ഇങ്ങനെ പോയിരിക്കുന്നത്. ഇടയിൽ ഒരു ദിവസം ഒന്ന് താഴോട്ട് പോയി ഇരുപത്തിനാലായിരത്തി എട്ട് വരെയും ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് ക്ലോസിംഗ് ആണ് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തിനാലിലേക്ക് സ്ട്രൈറ്റ് തിരിച്ച് കയറി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം അല്ലാതെ ബാക്കിയെല്ലാം സൈഡ് വൈസ് തന്നെയാണ് മാർക്കറ്റ് പോ ഓരോ ദിവസവും പോയിട്ടുള്ളത്. അഞ്ഞൂറ്റി പതിനൊന്ന് പോയിന്റാണ് ഓപ്പണായ സ്ഥലത്ത് നിന്ന് ഇതുവരെയായിട്ട് വന്നിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകളെല്ലാം കഴിഞ്ഞ ദിവസം ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. പി സി ആർ ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് വൺ പോയിൻറ്റ് സീറോ ടു ആണ്. ഹയസ്റ്റ് ഓപ്പ് കോൾ റൈറ്റിംഗ് ഉള്ളത് ഇരുപത്താറായിരത്തിലാണ്, one point seven four lakhs ആണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത് ഇരുപത്തിനാലായിരത്തിൽ വൺ പോയിൻറ്റ് ത്രീ ലാക്സ് ആണ്. ഓക്കെ, വിക്സ് വന്നിരിക്കുന്നത് വൺ പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ടിലാണ്. Open interest sorry spot price closing വന്നിരിക്കുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. ഇന്നത്തേക്കുള്ള സി പി ആർ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എഴുന്നൂറ്റി അറുപത്തിരണ്ട്. അത്യാവശ്യം വൈഡായിട്ടുള്ള സി പി ആറാണ്. ബ്രേക്ക് ഔട്ട് ലൈൻ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് അതേപോലെ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, പതിനെട്ട് പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബ്രേക്ക് ഔട്ട് ലൈൻ അപ്പം എന്തായാലും എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി ഇരുപത്തി മൂന്നായിട്ട് നമുക്ക് കണക്ക് കൂട്ടണം. ബ്രേക്ക് ഔട്ട് ലൈൻ ബ്രേക്ക് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് പൂജ്യം എഴുപത്തി മൂന്ന് വരെ പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കട്ട് ചെയ്തിട്ട് താഴോട്ട് വരികയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെയും പോകാനുള്ള നൂറ്റി പന്ത്രണ്ട് പോയിന്റോളം താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു വൈഡ് സി പി ആർ അങ്ങനെ ഉള്ള ഒരു വലിയൊരു നോ ട്രേഡ് സോണൊക്കെയാണ് ഉള്ളത്. മാർക്കറ്റാണ് എന്ത് സംഭവിക്കാം, എങ്കിൽ കൂടി ഇന്നൊരു സൈഡ് വൈസ് പോകുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ അനലൈസ് ചെയ്യുക. പറയുന്നതൊക്കെ പ്രവചനങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ മാത്രമാണ്. ലൈവ് മാർക്കറ്റിലാണ് ലൈവ് ഡാറ്റ അറിയാൻ പറ്റുക, അതിനെ മാത്രം നിങ്ങൾ ആശ്രയിക്കുക. Then കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും take care and bye. Thank you.